ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായി നമ്മളൊരു ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പാക്കും ചെയ്യുന്നത്. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാക്കിൻ്റെയൊക്കെ ഒരു ബുക്ക്, ഞാനൊരു ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് പറ്റുന്ന, ഞാൻ മുന്നേ പറഞ്ഞിരുന്ന എൻ്റെ ഭയങ്കരമായ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്ന്. അപ്പോൾ ഒരു ബുക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ഫേസ് പാക്സ് എല്ലാം ഹോം മെയ്ഡ് തന്നെ കേട്ടോ. അല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു സാധനവും, അതായത് കെമിക്കൽസ് വരുന്ന ഒരു സാധനവും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടോ അത് വെച്ചിട്ടുള്ള പാക്സ് ഒക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, കൂടുതലല്ല യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ ചില സമയം ചില പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു ബുക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കിൽ തന്നെ നമ്മൾ ആ ഒരു പാക്ക് യൂസ് ചെയ്താൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് വരും, അത് ഞാൻ ചുമ്മാ പണ്ട് നോട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് വന്നതെന്ന് പറഞ്ഞാൽ സ്കിൻ ബ്രൈറ്റനിങ് വേണം ഒന്നാമത്തത്. ഞാൻ കൂടുതലും ചെയ്ത സ്കിൻ ബ്രൈറ്റനിങ്ങിൻ്റെ ആയിരുന്നു. അപ്പം സ്കിന്ന് നല്ല ബ്രൈറ്റ് വേണം, അതുപോലെ സ്കിന്ന് ടൈറ്റ് ആവണം. അതായത് ഒരുപാട് പേർക്ക് ഇങ്ങനെ സാഗി സ്കിന്നുണ്ട്, ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത്, പിന്നെ ചുളിവുകളുള്ളത്, അപ്പം അത് മാറണം. പിന്നെ ഇങ്ങനെ കുഴി, ഇങ്ങനെ എന്താ ഹോൾസ് ഉണ്ടല്ലോ, പോസ് ഉള്ള സ്കിന്നുണ്ട്, അത് മാറണം. അതുപോലെ ഈ മുഖക്കുരുവൊക്കെ വന്ന പാടുകളുണ്ട്, അപ്പം അങ്ങനെയുള്ളതൊക്കെ മാറണം. അപ്പം അതിനുള്ള പാക്ക് പറഞ്ഞു തരുമെന്നും പറഞ്ഞിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ കമൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ള പാക്സ് ഏതൊക്കെയാണ്. അപ്പോൾ ഈ ബുക്കിലിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു പൊട്ടറ്റോ പാക്ക് കിട്ടി കേട്ടോ. അത് വളരെ സിമ്പിളാണ്. നമ്മൾ വീട്ടിലുള്ള വെറും 4 ചേരുവകൾ മാത്രം മതി. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് വീക്കിലി ട്വൈസ്, 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് വേണം പിന്നെ കമൻറ്റ് ചെയ്യാനായിട്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ മുന്നത്തെ പാക്സ് യൂസ് ചെയ്തു നല്ല റിസൾട്ട് കിട്ടിയെന്ന് ഒരുപാട് പേര് പറഞ്ഞു. എന്നാലും അതിലൊരു 10 കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാലകാലം, ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ കാലകാലം സ്കിന്ന് വെളുത്തിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല ഒറ്റ യൂസിൽ വെളുത്തിട്ട് പാറും, ഇതൊരു കെമിക്കൽ അല്ല, ഇതെല്ലാം നാച്ചുറലാണ്, 100% നാച്ചുറലാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഈ പ്രോഡക്ട്സോ ഞാൻ പറയുന്ന ഫേസ് പാക്കോ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതിരിക്കില്ല. അതുപോലെ നിങ്ങൾക്ക് ഒരു നെഗറ്റീവായിട്ട് നിങ്ങളുടെ ഫേസിൽ, അതായത് എന്തെങ്കിലും ദോഷകരമായിട്ട് ഫേസിൽ എന്തായാലും വരില്ല, അത് ഞാൻ ഉറപ്പ് തരാം. പക്ഷെ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾ വെളുത്തിട്ട് പാറും എന്ന് ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ വെളുത്തിട്ട് പാറിയ ഒരാളല്ല. പിന്നെ ഈ വെളുക്ക എന്ന് പറയുന്നത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വെളുത്തിങ്ങനെ ഇരിക്കുമ്പോൾ അത് ഭയങ്കര സൗന്ദര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വെളുപ്പ് എന്നുള്ളതല്ല, നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഉള്ള ഒരു സ്കിൻ ടോണിൻ്റെ കുറച്ചൊരു ഷെയ്ഡ് അപ്പുറം വേണം. അതുപോലെ സ്കിന്നിൽ ഒരു പാടും ഇല്ലാതെ ഫിൽട്ടർ ഇട്ടതുപോലെ ഇരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ വെളുത്തിട്ട് പാറി പാല് പോലെ ഇരിക്കുമ്പോൾ ഭയങ്കര സുന്ദരിയാ ഭയങ്കര സുന്ദരനാ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഹെൽത്തി സ്കിന്നായിരിക്കണം, കാണുമ്പോൾ ഒരു ഗ്ലോ വേണം, നമ്മൾ ചിരിക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല ബ്ലഷ് അടിച്ച പോലെ ഇരിക്കണം, ഇവിടെ നല്ല ഒരു എന്താ ഇവിടെയൊക്കെ നല്ലൊരു ഗ്ലോ, ഈ എണ്ണ തേക്കുമ്പോൾ ഒരു ഗ്ലോ ഇല്ലേ, അതുപോലെയൊക്കെ സ്കിൻ ഇരിക്കണം. അതാണ് ഒരു ഹെൽത്തി സ്കിൻ എന്ന് പറയുന്നത്.
എന്തായാലും ആ ഒരു രീതിയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുവരാം. പക്ഷേ ഞാൻ പറയുന്ന പാക്സ് അതുപോലെ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്തായാലും ഇങ്ങനെ പറയുന്നേക്കാളും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലൂടെ പോവാം. തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിന്നിൻ്റെ സാഗിങ് മാറും. അതുപോലെ ഏജിങ്, അതായത് നമ്മൾ പൊട്ടറ്റോ എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച് ചുളിവുകളും സ്കിന്നിൻ്റെ ഹെൽത്തിക്കും കുറച്ച് കുറവ് വരും. ഹെൽത്തി അല്ല, ഹെൽത്തിനും കുറച്ച് കുറവ് വരും. പക്ഷേ ഈ ഒരു പാക്ക്, അതായത് പൊട്ടറ്റോയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ഏജിങ് ആണ്. നമ്മുടെ ഏജ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഈ പാക്സ് യൂസ് ചെയ്യുമ്പോൾ ഏജ് റിവേഴ്സ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതല്ല കേട്ടോ, എനിക്ക് ആ ഒരു റിസൾട്ട് തോന്നിയിട്ടുണ്ട്. ഫേസിലെ സ്കിന്ന് ഗ്ലോ ചെയ്യാനായിട്ട് പറ്റും. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വലിച്ചു നീട്ടുന്നേക്കാളും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇനി വീഡിയോയിലൂടെ പോവാം. അപ്പോൾ വീഡിയോയിലൂടെ പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡിൽ ഇതുപോലൊരു സബ്സ്ക്രിപ്ഷൻ ബട്ടൺ കാണാം, അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൻ വരും, അതും പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. ഇനി നമുക്ക് വീഡിയോയിലൂടെ പോവാം.
അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ എപ്പോഴും കാണുന്ന 4 ഐറ്റംസ് ആണ്. ഉരുളക്കിഴങ്ങ് കാണും, അതുപോലെ ഓട്സ് കാണും, തക്കാളി കാണും, തേന് കാണും. അപ്പോൾ തേന് മാത്രമേ ഒരു എപ്പോഴും വീട്ടിൽ കാണാത്ത ഐറ്റമായിട്ടുള്ളൂ. ഇനി തേനില്ല എന്നുണ്ടെങ്കിൽ പാല് ചേർത്താലും മതി. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ തേന് ചേർക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് കംപ്ലീറ്റ് ഒരു ചെറുതെടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയെല്ലാം മാറ്റി നന്നായിട്ട് കഴുകിയതിന് ശേഷം തേന് ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി വെള്ളമോ പാലോ ഒന്നും ചേർക്കരുത്. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫേസിലോട്ട് ഇടാവുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ മുഖം നന്നായിട്ട് നമ്മൾ കഴുകണം. നന്നായിട്ട്, അതായത് വൃത്തിയായിട്ട് തന്നെ കഴുകുക. കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഇത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് സാധാരണ നമ്മൾ ഹോം മെയ്ഡ് ക്രീം ഉപയോഗിക്കുമ്പോൾ അതിങ്ങനെ സ്റ്റിക്കായിട്ട് ഇരിക്കില്ല. ഇതിങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ഒഴുകി വരുന്ന ടൈപ്പാണ്. ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ സ്റ്റാർച്ചിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് അതിങ്ങനെ ഒഴുകി ഒഴുകി വരും. അപ്പം നമുക്ക് ഫേസ് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അതിങ്ങനെ ഒഴുകി വരും എങ്കിലും നമ്മൾ നല്ലതുപോലെ കട്ടിക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം 20 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവും. ഇത് നമുക്ക് ഫേസിലിടാം, കയ്യിലിടാം, കഴുത്തിലിടാം. നിങ്ങൾക്ക് എവിടെയാണോ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ ചുളിവുകൾ ഉണ്ട് എന്ന് തോന്നുക അവിടെ ഇട്ട് കൊടുക്കാം. ഇനി 20 മിനിറ്റ് കഴിയുമ്പോൾ സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാം. അപ്പം ഞാൻ സാധാരണ റിംഗ് ലൈറ്റിൻ്റെ ഫ്രണ്ടിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഫേസിൻ്റെ വ്യത്യാസം മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ റിംഗ് ലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് നിന്നാണ് ഈ മുഖം ഒന്ന് വാഷ് ചെയ്ത് കാണിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കംപ്ലീറ്റ് ടാൻ റിമൂവ് ആവും, സ്കിന്ന് നല്ല ടൈറ്റ് ആവും, നല്ല ഗ്ലോ ആവും, അതുപോലെ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഏതൊരു ക്രീം ചെയ്യുമ്പോഴും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക.
നമ്മുടെ ടോക്കൺ ഓഫ് ലവിൻ്റെ കാര്യം പറയാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസാണ് ഉണ്ടായിരുന്നത്. എൻ്റെ കമൻറ്റിൽ നിന്ന് ഞാനൊരു വിന്നറിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വിന്നർ ആരാന്ന് നോക്കാം. അതുപോലെ ഇതുപോലെ നിങ്ങൾക്കും വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസങ്ങളിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എന്നിട്ട് ലൈക്കും കമൻറ്റും സബും ചെയ്യുക. അതായത് സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പേരിൻ്റെ ലിസ്റ്റായിരിക്കും ആദ്യം വരിക. നമ്മൾ എന്താ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എടുത്ത് പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പേരായിരിക്കും ഫസ്റ്റ് വരിക. അപ്പോഴത്തേക്കും ആ വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്, വിന്നർ ആവാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. നമുക്ക് ഓരോ വീഡിയോസിലും നമുക്ക് യൂട്യൂബ് പേയ്മെൻറ്റ് തരുന്നുണ്ട്. അതിൻ്റെ ഒരു വിഹിതം നിങ്ങളിലോട്ടും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ടോക്കൺ ഓഫ് ലവ് എന്നൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും ചെയ്ത് ഇതിൻ്റെ വിന്നർ ആര് എന്നറിയാനായിട്ട് നമ്മളെ തൊട്ടടുത്ത വീഡിയോ ഇനി ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോയിലായിരിക്കും ഇതിൻ്റെ വിന്നറിനെ അനൗൺസ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം.
അപ്പം നമ്മളിവിടെ ആ ഒരു ലിങ്ക്, വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഒരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ശ്രീതു എം ആണ് വിന്നർ. കൺഗ്രാറ്റുലേഷൻ ശ്രീതു. കമൻറ്റ് വന്നിട്ട് ഷബ്ന ഒരു ഹായ് തരാമോ? ഹായ് മാത്രമല്ല നമ്മുടെ വിന്നറും ആയിട്ടുണ്ട്. Congratulations dear. നിങ്ങൾ വിന്നർ ആവുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേ മെയിൽ ഐഡിയിൽ നിന്ന് തന്നെ എനിക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അതിലോട്ട് ഞാൻ ക്യാഷ് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. വീക്കിലി 2 പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്യാം. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാമോ എന്ന്. ഞാൻ പറയുന്ന എല്ലാ പാക്സും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ടൈം, നമുക്കിപ്പം 24 മണിക്കൂർ തന്നെയാണ് എല്ലാവർക്കും ലൈഫിലുള്ളത്. പക്ഷെ ചിലവർ പറയും എനിക്ക് സമയമില്ല സമയമില്ല. സ്വന്തം കാര്യം നോക്കാതെ പിന്നെ എന്താണ് സമയമില്ല എന്ന്, എന്തിനു വേണ്ടിയായി ഓടുന്നത്, ആർക്ക് വേണ്ടിയായി ഓടുന്നത്? അപ്പം നമ്മുടെ ഒരു ദിവസം ഒരു 20 മിനിറ്റ് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ ബോഡിക്കും നമ്മുടെ ഫേസിനും വേണ്ടി നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ അതിനു വേണ്ടി സമയം കണ്ടെത്താം. ഈ റീൽസൊക്കെ കണ്ടു കളയുന്ന സമയം മതി, അല്ലെങ്കിൽ ഇത് ഇട്ടുകൊണ്ട് നമുക്ക് റീൽസ് കാണാമല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.